പലപ്പോഴും നമ്മുടെ ചെവികൾ മൂളാറുണ്ട് അല്ലേ? രോഗങ്ങൾ കൊണ്ടല്ല, വേഗം ഒന്ന് മൂളി അപ്പം തന്നെ അവസാനിക്കുന്ന രീതി പലപ്പോഴും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്താണ് അതിന്റെ കാരണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ചെവി മൂളുകയാണ് എങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഈ ദിക്ർ പറയണം. നിങ്ങളെ അള്ളാഹു ആദരിച്ചതിന്റെ അടയാളമാണ് എന്ന് വിശദീകരണം തരുന്ന ഒരത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. ചെവി മൂളുന്നതിന്റെ പിന്നെ രഹസ്യം എന്താണ്? അങ്ങനെ മൂളിയാൽ നാം എന്താണ് പറയേണ്ടത്? ആ ഒരു അടയാളം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണ് എന്ന് തുടങ്ങിയുള്ള വളരെ കൗതുകകരമായ അത്ഭുതകരമായ ഒരറിവിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ